പള്ളിവേട്ട നടക്കുന്ന സ്ഥലം ഇവിടെ കേട്ടോ. നേരത്തെയൊക്കെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു മരത്തിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടിട്ട് ഈ ഗ്രൗണ്ടിലെ ഈ ഇവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ചോറൊക്കെ കഴിച്ച് തിരിച്ചത് അതിൽ തന്നെ വരുമ്പോഴാണ് ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വെച്ച് ഇവരെയും കൂടി കൂട്ടി ഒന്നൊരു ബാക്കി എല്ലാ ഭാഗവും വീഡിയോയിലൊക്കെ എടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാ ഇത്രയും ആൾക്കാരൊന്നല്ല കേട്ടോ, ഇവർ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ രാവിലെ മുതലേ ഇവിടെ നിന്നിട്ട് ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള അരിയാനും വൈകുന്നേരത്തേക്കുള്ളത് അരിയാനും ഒക്കെ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പം വീഡിയോയിൽ ഞാൻ ഇത്രയും കുറച്ചാളെ ഉൾപ്പെടുത്തിയുള്ളൂ. അപ്പം എല്ലാവരും അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. ഞാൻ ലൈവ് ഇടുമ്പോൾ ഇതൊക്കെ കാണലുണ്ടെങ്കിലും ലേശം ഒരു ക്ലിയർ കുറവുണ്ടാവുമല്ലോ. അപ്പം ഇന്നിതാ അവിടെ കാണിക്കുന്നൊക്കെ ഇവിടെ ഓരോരോ ആചാരങ്ങളുടെ ഭാഗമായിട്ടുള്ള ഇതൊക്കെയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാവും ഈ അമ്പലത്തിലെ ഓരോരോ പരിപാടികളും. അപ്പം ഇവിടെ ഞങ്ങളെ ഈ ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലെ ഓരോരോ ആചാരങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം അമ്പലത്തിലിപ്പം ഇവിടെ ആൾക്കാരില്ലാത്തത് അവിടെ അന്നദാനം നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് അന്നദാനം നടക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ഗാനമേള നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഇവിടെയാണെങ്കിൽ നല്ല മഴയായിരുന്നു. അപ്പം തന്നെ ആൾക്കാരൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നു. അപ്പം ഇത് പിന്നെ ലാസ്റ്റത്തെ പൂജ ദീപാരാധനയ്ക്ക് മുമ്പുള്ള അതും കൂടിയാണ് ഈ പ്രദക്ഷിണം ഒക്കെ. അപ്പം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സ്ഥലം എവിടെയാണെന്നുള്ളത്. കോഴിക്കോട് ജില്ലയിലെ തമ്പലമണ്ണയിലാണ്, തിരുവമ്പാടിയിലെ തമ്പലമണ്ണയിൽ. നമ്മളെ അഗസ്ത്യമുഴി കൈതപ്പൊയിൽ വഴി വയനാട്ടിലേക്ക് പോകുന്ന എളുപ്പത്തിലുള്ള റോഡാണ്. ഒരുപാട് പേര് ഈ റോഡിൽ പോകുന്നവരായിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ ഇതിൽ പോകുമ്പോൾ നിങ്ങൾക്ക് പറയാമല്ലോ, ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ള ആ അമ്പലമാണിത്, ഇവിടെയാണെന്നൊക്കെ. കയറി വരുന്നവർക്ക് കയറി വരികയും ചെയ്യാം. റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണില്ല, ലേശം കുറച്ചൊന്ന് മുകളിലേക്ക് കയറി വരണം, വണ്ടി വരും. അപ്പം അങ്ങനെ ദാ ഇത് പല്ലക്കിൽ ഞങ്ങളെ ദേവിയമ്മ ഇരിക്കുകയാണ്. പല്ലക്ക് എടുക്കാനിതാ നോമ്പൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണ് ഇത് കൊണ്ട് നടക്കുന്നത്. അപ്പം ഇതിൻ്റെ മുമ്പിലായിട്ട് വേണം കുടയായിട്ട് ആൾക്കാർ പോകാനുള്ളത്. അപ്പം കുടയൊക്കെ മഴ പെയ്തപ്പം അകത്തെടുത്ത് വെച്ചുകൊണ്ട് കുട ഇപ്പോഴാണ് എടുത്തു കൊണ്ടുവന്നത്. അപ്പം ഇവിടെ ദാ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഭൂമിയൊക്കെ ഒന്ന് നല്ലോണം തണുത്തു. നല്ല അടിപൊളി മഴ. കുറേ ദിവസമായിട്ടൊരു മൂടലൊക്കെ ആയിരുന്നു. എന്തായാലും ഇത് നല്ലോണം പെയ്തു. ഇപ്പോഴും മരത്തുമെന്ന് വെള്ളമൊക്കെ ഇട്ട് വീഴുന്നുണ്ട്.
അങ്ങനെ കുടക്കാർ ശരിക്കും മുന്നേ പോകണമായിരുന്നു. പിന്നെ ഏതായാലും അപ്പുറത്തുനിന്ന് ചുറ്റി വരുമ്പോഴത്തേക്ക് ഒരു മുന്നിലേക്ക് കയറിക്കോളും. അവിടെ വൃത്തിയാക്കണവരും ഒക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ അങ്ങനെ ഇതാ അവർ ചുറ്റി എത്തി. ഞാൻ പറഞ്ഞില്ലേ, അപ്പുറത്തുനിന്ന് തിരിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് എന്തായാലും കുടക്കാരൊക്കെ മുമ്പിലേക്ക് മാറ്റും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടിയുള്ളൂ. എത്ര ദിവസം ഈ ഇത്രയും ദിവസം പോയത് അറിഞ്ഞു തന്നെ ഇല്ല. നാളത്തോടു കൂടി ഉത്സവം കഴിയാണ്. മറ്റെന്നും വൈകുന്നേരം ആകുമ്പം രാവിലെയൊക്കെ അമ്പലത്തിൽ വരാനുള്ളൊരു അങ്ങനെയാണ് രാവിലെ എണീക്കുന്നത് തന്നെ. ഇനി ഏതായാലും എല്ലാവരും പറയും വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ല, ഇനി അടുപ്പ് കൂട്ടണം, അങ്ങനെയൊക്കെ കളിയാക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാല് നേരം അന്നദാനം ഉള്ളതാണ് അമ്പലത്തിൽ. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ ഇതിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, അപ്പം ഇവിടുന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഇത് ഇത് ലാസ്റ്റത്തെ അവസാനത്തെ പ്രദക്ഷിണം കേട്ടോ. അങ്ങനെ ഇതോടുകൂടി ഇന്നത്തെ പൂജകൾ ദൈവമേനകത്തേക്ക് കൊണ്ടുപോകും. എന്നിട്ടുള്ള ഒരു ദീപാരാധനയോട് കൂടി ഇന്നത്തെ പൂജകളൊക്കെ കഴിയും. ഇനി ഇതവിടെ ഒരു ചെറിയൊരു നമുക്ക് ചെണ്ടമേളം കേൾക്കാം.
എല്ലാവരും പാട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം മഴയാണ്, കുറച്ച് വൈകിയാണ് നമ്മൾ തുടങ്ങിയത്. അതായത് നല്ല തകർപ്പൻ പാട്ട് ഇപ്പോൾ വരും. ഒരു നല്ലൊരു കൈ നല്ല നല്ല സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് കയറി വരാം. നല്ല അടിപൊളി ഗാനമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അനിത പുന്നക്കൽ.